തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രം. നൂറ്റെട്ട് ദിവ്യദേശങ്ങളിൽ കേരളത്തിലെ ക്ഷേത്രങ്ങളിലൊന്നാണ് നാവാമുകുന്ദ ക്ഷേത്രം. ശ്രീമദ് ഭാഗവതത്തിൽ പ്രതിപാദിച്ചിട്ടുള്ള നവയോഗികളാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ക്ഷേത്രമാണിത്. കവി, ഹരി, അന്തരീക്ഷൻ, പ്രബുദ്ധൻ, പിപ്പലായനൻ, അവിർഹോത്രൻ, ദ്രുമിലൻ, ചമസൻ, കരഭാജനൻ എന്നിവരാണ് നവയോഗികൾ. ഇവരിൽ ആദ്യത്തെ എട്ടുപേരും തങ്ങളുടെ പക്കലുള്ള വിഗ്രഹങ്ങൾ ഓരോരുത്തരായി ഇവിടെ പ്രതിഷ്ഠിച്ചു. എന്നാൽ പ്രതിഷ്ഠിച്ചപാടെ വിഗ്രഹങ്ങൾ അപ്രത്യക്ഷമാവുകയും ചെയ്തു. ഒടുവിൽ ഒമ്പതാമത്തെ യോഗിയായ കരഭാജനൻ താൻ നടത്തിയ പ്രതിഷ്ഠയ്ക്ക് ഭാരതപ്പുഴയിലെ തീർത്ഥം കൊണ്ട് അഭിഷേകവും താമരപ്പൂക്കളാൽ അർച്ചനയും പാൽപ്പായസം നിവേദിക്കുകയും ചെയ്യാം എന്ന സങ്കല്പത്താൽ പ്രതിഷ്ഠ നടത്തി. അതിൽ ഭഗവാൻ സംപ്രീതനായി. ബാക്കി എട്ടുപേരും പ്രതിഷ്ഠിച്ച വിഗ്രഹങ്ങൾ ഭൂമിയിൽ മറഞ്ഞത് എവിടെയാണ് എന്നറിയാത്തതിനാൽ പണ്ട് ക്ഷേത്രത്തിന് നടന്ന് പ്രദക്ഷിണം വയ്ക്കുമായിരുന്നില്ല. ശങ്കരാചാര്യരും ആഴ്വാഞ്ചേരി തമ്പുരാക്കന്മാരുമൊക്കെ മുട്ടിൽ ഇഴഞ്ഞാണ് പ്രദക്ഷിണം വെച്ചിരുന്നത്. നവയോഗികളാൽ പ്രതിഷ്ഠിച്ചയിടം എന്നർത്ഥത്തിൽ സ്ഥലത്തിന് ക്രമേണ തിരുനാവായ എന്ന പേരു വന്നു. മാർക്കണ്ഡേയ മഹർഷിയുമായും ബന്ധമുള്ള ക്ഷേത്രമാണിത്. മാർക്കണ്ഡേയൻ മൃത്യുദേവനിൽ നിന്ന് രക്ഷ നേടുന്നതിന് നാവാമുകുന്ദനെ ആശ്രയിച്ചു. എന്നാൽ ഭഗവാന് അനുഗ്രഹിച്ചുകൊണ്ട് മഹാദേവനെ ആശ്രയിക്കുവാൻ നിർദ്ദേശിച്ചു. ഒടുവിൽ പടിഞ്ഞാറേ നടയിലൂടെ പുറത്തേക്ക് ഓടി തൃപ്പങ്ങോട്ട് മഹാദേവനെ ആശ്രയിച്ച് മാർക്കണ്ഡേയൻ മൃത്യുപാശത്തിൽ നിന്ന് രക്ഷനേടിയെന്നാണ് ഐതിഹ്യം. കിഴക്ക് ദർശനമായുള്ള ക്ഷേത്രത്തിന് ചേർന്ന് തെക്കുഭാഗത്ത് ഭാരതപ്പുഴ ഒഴുകുന്നു. ബലിപ്രദാനത്തിന് പേരുകേട്ട ക്ഷേത്രമാണിവിടം. നാലമ്പലം കടന്ന് അകത്ത് ഇവിടെ നമസ്കാരമണ്ഡപം കാണുന്നില്ല. ചെമ്പ് മേഞ്ഞ ശ്രീകോവിലിൽ ചതുർബാഹുവായിട്ട് നാവാമുകുന്ദൻ നിൽക്കുന്ന ഭാവത്തിൽ ദർശിക്കാം. ശ്രീകോവിലിന് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു നന്ദിവിഗ്രഹവും ഉണ്ട്. തൃപ്പങ്ങോട്ടപ്പന്റെ സാന്നിധ്യം ഇവിടെയുള്ളതായിട്ട് വിശ്വസിക്കുന്നു.
വടക്ക് ഭാഗത്തായിരിക്കുന്ന ഭാവത്തിൽ ലക്ഷ്മി ദേവിക്കും പ്രത്യേകം ശ്രീകോവിലുണ്ട്. പന്ത്രണ്ട് ആഴ്വാർമാരിൽ നമ്മാഴ്വാർ ഇവിടെ വന്ന് മംഗലാശാസനം പാടിയിട്ടുണ്ട്. കേരളത്തിലെ പതിനൊന്ന് വൈഷ്ണവ തിരുപ്പതികളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. തിരുനാവായ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് രണ്ട് കിലോമീറ്ററും കുറ്റിപ്പുറത്ത് നിന്ന് ഏഴ് കിലോമീറ്റർ ദൂരമാണ് ക്ഷേത്രത്തിലേക്കുള്ളത്. ക്ഷേത്രത്തിന് മുൻപിൽ ഭക്തജനങ്ങൾക്ക് താമസിക്കുന്നതിന് ഒരു ഗസ്റ്റ് ഹൗസും പണിതിട്ടുണ്ട്. തിരൂരിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാലും ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. പ്രസിദ്ധമായ മാമാങ്കം നടന്നിരുന്ന ഈ ക്ഷേത്രത്തിനെ കുറിച്ച് ഇനിയും ധാരാളം കാര്യങ്ങൾ പറയാനുണ്ട്. നാലു കിലോമീറ്റർ അകലത്തിൽ തൃപ്പങ്ങോട്ട് ശിവക്ഷേത്രവും അവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ ആലത്തിയൂർ ഹനുമാൻ ക്ഷേത്രവും സന്ദർശിക്കാം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.